കെറ്റമെലോൺ എന്ന ആഗോള ഡാർക്ക് വെബ്ബ് ലഹരി മരുന്ന് ശൃംഖലയിലേക്ക് എങ്ങനെയാണ് മലയാളി യുവാക്കൾ എത്തിപ്പെട്ടത്? മൂവാറ്റുപുഴ സ്വദേശി എഡിസൺ ബാബുവിനെ കൂടാതെ കൂടുതൽ ചെറുപ്പക്കാർക്ക് ഇതിൽ പങ്കുണ്ടെന്നാണ് NCB നൽകുന്ന വിവരം. അന്താരാഷ്ട്ര മയക്കുമരുന്ന് ഡീലർമാരുമായി നേരിട്ട് ബന്ധമുണ്ടായിരുന്ന എഡിസൺ രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെ ലഹരി ഇടപാട് നേരിട്ട് നിയന്ത്രിച്ചിരുന്നതായി നർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോയുടെ അന്വേഷണത്തിൽ കണ്ടെത്തി. എഡിസന്റെ അറസ്റ്റിന് പിന്നാലെ ഇയാളുടെ സഹപാഠിയായിരുന്ന ഡിയോളും ഭാര്യ അഞ്ജുവും പിടിയിലായി. ഓസ്ട്രേലിയയിലേക്ക് ലഹരി കടത്തിയ കേസിലാണ് ഇടുക്കി പാഞ്ചാലിമേട്ടിലെ റിസോർട്ട് ഉടമകളായ ദമ്പതികൾ അറസ്റ്റിലായത്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ എഡിസൺ വ്യക്തമായ പദ്ധതികളോടെയാണ് ലഹരി കച്ചവടത്തിനിറങ്ങിയത്. വിവിധയിടങ്ങളിൽ ജോലി ചെയ്ത ശേഷം ആലുവയിൽ റെസ്റ്റോറന്റ് ആരംഭിച്ചു. കോവിഡ് സമയത്ത് അത് പൂട്ടി. തുടർന്നാണ് മൂവാറ്റുപുഴയിലെ വീട് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം തുടങ്ങിയത്. വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. എഡിസന് വേണ്ടി ഇടപാട് നടത്താൻ ഡാർക്ക് നെറ്റിൽ ഏജന്റുമാരുണ്ടെന്ന് NCB കണ്ടെത്തിയിട്ടുണ്ട്. കോഡ് ഭാഷകളിലൂടെയായിരുന്നു ഇവരുമായുള്ള ആശയവിനിമയം. ബ്രിട്ടനിലെ ഗുങ്കാഡീനായിരുന്നു എഡിസന് LSD അയച്ചിരുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ LSD ഇടപാടുകാരിൽ ഒരാളായ സിയൂസുമായി ബന്ധമുള്ള ആളാണ് ഡീൻ. എഡിസൺ ഏറ്റവും കൂടുതൽ ലഹരി പാഴ്സലുകൾ അയച്ചത് ബംഗളൂരുവിലേക്കും പൂനെയിലേക്കുമാണ്. കേരളത്തിൽ വേരുറപ്പിച്ച് രാജ്യം മുഴുവൻ പടർന്ന ലഹരി ശൃംഖല സൃഷ്ടിക്കുകയായിരുന്നു ഇയാളുടെ ലക്ഷ്യം. എഡിസന്റെ മുറിയിൽ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെടാൻ വലിയ വാർത്താവിനിമയ സംവിധാനങ്ങൾ ഒരുക്കിയിരുന്നു. കഴിഞ്ഞ വെള്ളിയാഴ്ച വരെ ഇയാൾ ഇടപാടുകാർക്ക് മയക്കുമരുന്ന് അയച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. ചേലാട് നിന്നാണ് ഇയാൾ 2 പാഴ്സലുകൾ അയച്ചത്. പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ള ലഹരി മരുന്നുകളുടെ ഫലം ലഭിച്ച ശേഷം അന്വേഷണ സംഘം എഡിസണെ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിൽ വാങ്ങും. ഇടപാടുകാരെയും ഇടനിലക്കാരെയും കണ്ടെത്താനുള്ള നീക്കത്തിലാണ് NCB. News 18 Kochi.